മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിലിൽ ആത്മാർത്ഥപരമായ ഒരു ശ്രമവും നടന്നിട്ടില്ല എന്നും കർണാടകയിൽ തൊഴിൽ മേഖലയിൽ സംവരണം ഏർപ്പെടുത്തി മലയാളികളെ അടക്കം ദ്രോഹിക്കുന്ന ഈ നിലപാടിൽ DYFI അടക്കമുള്ള ഇടത് യുവജന പ്രസ്ഥാനങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നും BJP സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN. DYFI പ്രവർത്തകർ ചത്തോ അതോ മണ്ണിനടിയിലായോ എന്നും അദ്ദേഹം ചോദ്യമുയർത്തുന്നു. DYFIക്കാർക്ക് കർണാടക സർക്കാരിനോട് അടങ്ങാത്ത പ്രേമമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കർണാടകയിൽ ജോലി സംവരണം ഏർപ്പെടുത്തി മലയാളികളോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ സംസ്ഥാന മുഖ്യമന്ത്രിക്കും CONGRESS ഇനും യാതൊരു പ്രശ്നവുമില്ല. 1 കോടിയിലധികം ആളുകളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നമായിട്ടും KERALA ത്തിലെ CONGRESS നേതാക്കന്മാരും സർക്കാരും ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. മുഖ്യമന്ത്രിയുടെ മകൾ വ്യവസായം തുടങ്ങിയത് കർണാടകയിലാണ്, അത് KERALA ത്തിലല്ല എന്ന ബോധ്യം കൂടി മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരിക്കണമെന്ന് താക്കീത് നൽകി K SURENDRAN.
കർണാടകയിൽ ഇപ്പോൾ ഒരു BJP സർക്കാർ ആയിരുന്നെങ്കിൽ ഇവിടെ എത്ര പ്രതിഷേധ പ്രകടനങ്ങൾ ഈ നഗരത്തിൽ നമ്മൾ കാണുമായിരുന്നു, എത്ര മെഴുകുതിരി ജാഥകൾ കാണുമായിരുന്നു, എത്ര സാഹിത്യ കൂട്ടായ്മകൾ നടക്കുമായിരുന്നു. CPM Pinarayi വിജയനോ കർണാടക സർക്കാരിന്റെ ഈ അലംഭാവത്തിനെതിരായി, ഈ മനുഷ്യത്വരഹിതമായ നിലപാടിനെതിരായി ഒരു വാക്കുച്ചരിക്കാൻ 9 ദിവസം കഴിഞ്ഞിട്ടും തയ്യാറായിട്ടില്ല എന്നുള്ളത് പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ്. പിണറായി വിജയനോ ഗോവിന്ദനോ CPM ഏതെങ്കിലും നേതാക്കളോ കർണാടക സർക്കാരിന്റെ കുറ്റകരമായ ഈ അനാസ്ഥക്കെതിരായി ഒരക്ഷരം ശബ്ദിക്കാൻ തയ്യാറായിട്ടില്ല. കുവൈത്തിൽ എല്ലാ സൗകര്യങ്ങളും പൂർത്തിയാക്കിയതിന് ശേഷം അവിടെ മറ്റ് ആവശ്യങ്ങൾ കൂടി നടത്തി തിരിച്ചു വരാമെന്ന് വിചാരിച്ച് ഒരു മന്ത്രി അയച്ച PINARAYI VIJAYAN എന്തുകൊണ്ട് KERALA ത്തിൽ നിന്നൊരു മന്ത്രി അങ്ങോട്ട് അയച്ചില്ല? ഇവിടെ DYFI ആൾക്കാരൊക്കെ ഇല്ല, അവരൊക്കെ ചത്തോ ഈ നാട്ടില്? മണ്ണിനടിയിലായോ? അവരാരും ഒരു അക്ഷരം ശബ്ദിക്കുന്നത് കേട്ടില്ലല്ലോ. ഒരു യുവാവ്, ഒരു ചെറുപ്പക്കാരൻ, KERALA ത്തിൽ തൊഴിലെടുത്ത് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ കർണാടകയിൽ പോയി ജോലി ചെയ്ത, ലോറിയും കൊണ്ട് കർണാടക വരെ പോകുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു യുവാവ് ഈ ദാരുണമായിട്ടുള്ള ഒരു ദുരന്ത സാഹചര്യത്തിലെത്തി ഒരക്ഷരം നിങ്ങൾ സംസാരിച്ചോ? എന്തുകൊണ്ടാണ് KERALA ത്തിലെ DYFI ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ സംഘടനകൾ മൗനം പാലിക്കുന്നത്? കർണാടക സർക്കാരിനോട് എന്താണ് നിങ്ങൾക്ക് ഇത്ര വലിയ അടങ്ങാത്ത പ്രേമം? KERALA ത്തിന് ഇതിന് യാതൊരു പ്രതിഷേധവുമില്ലേ? സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായവുമില്ലേ? സംസ്ഥാനത്തെ CONGRESS പാർട്ടിക്ക് ഇതിലൊരു അഭിപ്രായവുമില്ലേ? ഏതാണ്ട് 80% ജനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന KERALA ത്തിലെ LDF-ഉം UDF-ഉം കഴിഞ്ഞ ലോക്സഭയിലെ കണക്ക് നോക്കിയാൽ ഏതാണ്ട് 75-80% ജനങ്ങളെ പിന്തുണ LDF-ഉം UDF-ഉം ചേർന്നാണ്. ഞങ്ങൾക്ക് 20% പിന്തുണയേ ഉള്ളൂ. 80% മലയാളികളെ പ്രതിനിധാനം ചെയ്യുന്ന UDF-നും LDF-നും ഇതൊരു കൺസേൺ അല്ലേ? അവർക്ക് യാതൊരു താല്പര്യവും ഇതിലില്ലേ? മലയാളികൾക്ക് അവിടെ തൊഴിലവസരങ്ങൾ നിഷേധിക്കപ്പെടാൻ പോകുന്നു.
അവര് പരിപാടി ഉപേക്ഷിച്ചിട്ടില്ല. മന്ത്രിസഭാ യോഗം നടപ്പാക്കുന്നതിന് കുറച്ച് കാലം നീട്ടിവച്ചിരിക്കുന്നു എന്ന് മാത്രമാണ്. 1 കോടി ആളുകളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നമാണ്. കർണാടകയെ ഈ തൊഴിലവസരങ്ങളെല്ലാം ഉണ്ടായത് കർണാടക സർക്കാരിന്റെ എന്തെങ്കിലും മിടുക്കുകൊണ്ടല്ലല്ലോ. ലോകത്തിലെ പ്രധാനപ്പെട്ട ബഹുരാഷ്ട്ര കമ്പനികളെല്ലാം അവിടെ വന്നതുകൊണ്ടല്ലേ? ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും അവിടെ കമ്പനികളുണ്ട്. ഒരു കോസ്മോപൊളിറ്റൻ സിറ്റിയാണ് ബാംഗ്ലൂർ. അവിടെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള വ്യവസായ സംരംഭങ്ങളുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വ്യവസായ സംരംഭങ്ങളുണ്ട്. അങ്ങനെയാണ് തൊഴിലവസരം. നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകള് തന്നെ വ്യവസായം തുടങ്ങാൻ പോയത് THIRUVANANTHAPURAM ത്തോ കൊച്ചിയിലോ അല്ല, ബാംഗ്ലൂരിലാണ്. വീണ വിജയൻ വ്യവസായം തുടങ്ങിയത് ബാംഗ്ലൂരിലാണ്. ഇവിടുത്തെ പല CONGRESS ഇന്റെ നേതാക്കന്മാരുടെയും വ്യവസായങ്ങൾ കച്ചവടങ്ങളൊക്കെ ബാംഗ്ലൂരിലാണ്. എന്തുകൊണ്ടാണ് അവര് KERALA ത്തിന് എതിരായിട്ടുള്ള, മലയാളികൾക്കെതിരായിട്ടുള്ള പച്ചയായ ഒരു സമീപനം വന്നിട്ടും ഒരക്ഷരം ശബ്ദിക്കാത്തത് എന്നുള്ള ചോദ്യമാണ്.